ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിലുള്ള ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആസ്ഥാനം ലക്ഷ്യമാക്കി ഇസ്രായേലിന്റെ വ്യോമാക്രമണം. പ്രദേശത്തെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ മുൻ തലവൻ ഹസൻ നസ്രള്ളയുടെ പിൻഗാമിയാകുമെന്ന് പറയപ്പെടുന്ന ഹാഷിം സഫൈദിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തെക്കൻ ലബനനിൽ വ്യാഴാഴ്ച പതിനഞ്ച് ഹിസ്ബുള്ള അംഗങ്ങളെ വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം അറിയിക്കുകയും ചെയ്തു. ബിന്ദ് ജബീലിലെ മുനിസിപ്പൽ കെട്ടിടത്തിനു നേരെയുണ്ടായ അപകടത്തിലായിരുന്നു ഇവർ കൊല്ലപ്പെട്ടത്. അതിനിടെ മൂന്ന് മാസം മുൻപ് നടത്തിയ ആക്രമണത്തിലൂടെ ഗസയിലെ ഹമാസ് സർക്കാരിന്റെ തലവൻ യഹ്യ മുസ്തഹയെ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരായ സമേഹ് അൽ സിറാജ്, സമി ഔദേഹ് എന്നിവരെയും വധിച്ചെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരുന്നു. വടക്കൻ ഗസയിലെ ഭൂഗർഭ അറയിൽ ഒളിച്ചു കഴിയുമ്പോഴാണ് ഇവരെ ഇല്ലാതാക്കിയതെന്നാണ് അവർ പറയുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ തലവൻ യഹ്യ സിൻവാറുമായി ഏറ്റവും അടുപ്പമുള്ളയാളാണ് മുഷ്താഹ. ഒടുവിൽ ഏഴിന് ഇസ്രായേലിൽ കടന്നുകയറി ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ ആസൂത്രകരിൽ ഒരാളാണിത്. ലബനോന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിൽ കനത്ത വ്യോമാക്രമണം തുടരുകയാണ് ഇസ്രായേൽ. വെസ്റ്റ് ബാങ്കിൽ വിമാനത്താവളത്തിന് സമീപത്തടക്കം നടത്തിയ വ്യോമാക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേൽ നടത്തിയ ഏറ്റവും ശക്തമായ ആക്രമണമായിരുന്നു ഇന്നലെ രാത്രി നടത്തിയത്. വിമാനത്താവളത്തിന് തൊട്ടടുത്ത് വരെ ബോംബുകൾ പതിച്ചതായിട്ടാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ള നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് സൂചന. ഹിസ്ബുള്ളയുടെ അടുത്ത തലവനാകുമെന്ന് കരുതപ്പെടുന്ന ഹാഷിം സൈഫുദ്ദീൻ ഒരു ഭൂകമ്പ ബങ്കറിൽ അടിയന്തര യോഗം വിളിച്ചുവെന്നും ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കളടക്കം ആ യോഗത്തിൽ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസ്രള്ളയുടെ ബന്ധുവും പിൻഗാമിയുമായി ഹാഷിം സഫിദ്ദീൻ ഉൾപ്പെടെ നിരവധി നേതാക്കൾ യോഗത്തിനെത്തിയിരുന്നു എന്നാണ് വിവരം. ഈ യോഗത്തെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ പറയുന്നത്. ആക്രമണം ലക്ഷ്യം കണ്ടോ, നേതാക്കൾ കൊല്ലപ്പെട്ടോ എന്ന വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ബെയ്റൂത്തിന് തെക്ക് ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ വലിയ സ്ഫോടന പരമ്പരകൾ തന്നെയാണ് അരങ്ങേറിയത്. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. ഇസ്രായേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുൽക്കറിൽ വ്യോമാക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു രാത്രി ബെയ്റൂത്തിലും വ്യോമാക്രമണം ഉണ്ടായത്. ഇതിനിടെ ഹിസ്ബുള്ള തലവനായിരുന്ന ഹസൻ നസ്രള്ളയുടെ മരുമകൻ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഡമാസ്കസിലെ ഒരു റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹസൻ ജാഫർ അൽഖാസിർ കൊല്ലപ്പെട്ടുവെന്നാണ് സൂചന. സിറിയയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ അൽഖാസിർ ഉൾപ്പെടെ രണ്ട് ലബനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദീർഘകാലമായി ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസ്രള്ള കഴിഞ്ഞ വെള്ളിയാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. നസ്രള്ള കൊല്ലപ്പെട്ട ഒരാഴ്ച തികയും മുമ്പാണ് അൽഖസറിന്റെ മരണവും സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ലെബനനിൽ കടന്നുകയറി ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ബോംബ് വർഷിച്ചിരിക്കുന്നു. നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു എന്ന വിവരവും പുറത്തു വരുന്നിട്ടുണ്ട്. ഇസ്രായേൽ നടത്തിയ ഏറ്റവും ശക്തമായ ആക്രമണമായിരുന്നു ഇന്നലെ രാത്രി നടത്തിയത്. വിമാനത്താവളത്തിന് തൊട്ടടുത്ത് വരെ ബോംബുകൾ പതിച്ചതായിട്ടാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.